അപ്പൊ ഞാൻ പറഞ്ഞതാരും മറക്കണ്ട കേട്ടല്ലോ. ജിന്നേട്ടൻ പറഞ്ഞതാരും മറക്കണ്ട കേട്ടോ. അതിന് മറക്കാതിരിക്കാൻ ജിന്നേട്ടൻ എന്താ പറഞ്ഞേ? ജിന്നേട്ടൻ എന്താ പറഞ്ഞേന്നോ? കേട്ടില്ല ജിന്നേട്ടൻ ഇവന്മാര് ചോദിക്കണ ജിന്നേട്ടന് ഒരു വിലയില്ലാത്ത പോലെ. അതുകൊണ്ട് ജിന്നേട്ടൻ എന്താ പറഞ്ഞേന്ന് വെച്ച് വേഗം ഇങ്ങോട്ട് പറഞ്ഞെടുക്ക് ജിന്നേട്ടാ. ഓ എടാ കോപ്പ, നീ എനിക്കിട്ട് താങ്ങിയതാണല്ലേ, എനിക്കൊട്ടും മനസ്സിലായിട്ടില്ല കേട്ടോ. അല്ല എന്നാലും ജിന്നേട്ടൻ എന്താ പറഞ്ഞേ? വേറെന്താ, പേഴ്സിന്റെ കനം നോക്കിയിട്ട് പർച്ചേസ് ചെയ്താ മതിന്ന്, അല്ലാതെ വേണ്ടാത്തതൊക്കെ വാങ്ങിക്കൂട്ടിയിട്ട് ഇവരെ ഗോഡൌണിൽ അരി അളക്കാൻ നിക്കണ്ടാന്ന്. എന്നാ സെയിൽസിന് നിക്കാം. സെയിൽസിന് ഹാപ്പിയായിട്ട് അങ്ങോട്ട് നിന്നാ മതി. ഇത് നെയ്യല്ലേ, നമുക്ക് പായസം ഉണ്ടാക്കാൻ വേണ്ടേ? ഇനി നെക്സ്റ്റ് സദ്യക്ക് പച്ചക്കറി. എനിക്ക് സദ്യ വേണ്ട, ബിരിയാണി മതി. അതൊക്കെ നമ്മുടെ ഷെഫ് സുഖവണ്ണം തീരുമാനിക്കും. സാമ്പാറിന് വേണ്ട വെണ്ടക്ക, മുരിങ്ങക്ക, തക്കാളി ഒക്കെ വേഗം പെറുക്കിക്കോ. മാറി നിൽക്ക, തക്കാളി ഞാൻ എടുക്കാം. എന്നാ ഞാൻ സ്ട്രോബെറി എടുക്കാം. ആ സദ്യ ഉണ്ടാക്കണ നോക്കി നിന്ന് ആസ്വദിക്കുമ്പോ തിന്നാം. ഇതെന്താ ക്യാപ്സിക്കം മുളകോ? എടാ മണ്ടന്മാരെ, സദ്യക്ക് വേണ്ടത് മാത്രം എടുത്താ മതി. അതിനെന്തൊക്കെ വേണ്ട വേണ്ടാത്തെന്ന് അറിയണ്ടേ, അപ്പളല്ലേ എനിക്ക് എടുക്കാൻ പറ്റൂ. സുഖേട്ട, നമ്മൾ അച്ചാറെടുത്തില്ല, പോയെടുത്തോ. ആ, ഇത് കൊള്ളാം, എല്ലാ വെറൈറ്റി ഉണ്ടല്ലോ. ചിക്കനും ബീഫും പോർക്കും ആകെ കൺഫ്യൂഷൻ ആയി. അതിനെങ്ങനെ കൺഫ്യൂഷൻ ആണ്? നമ്മളോട് ഓണത്തിന് ചിക്കൻ വേണ്ടെന്നല്ലേ സുഖേട്ടൻ പറഞ്ഞേ. മാങ്ങച്ചാർ എടുക്ക, എനിക്ക് ഇതാ ഇഷ്ടം. ഇതിനകത്ത് അത്യാവശ്യം ഉണ്ടല്ലോ, അപ്പൊ അത് സെറ്റ്. ചിക്കൻ അല്ലേ വേണ്ട പറഞ്ഞ, അപ്പൊ നമുക്ക് ബീഫ് എടുക്കാം. ചേട്ടാ ബീഫിന് എന്താ വില?
കിലോ 300 മക്കളെ.
300? ഒന്ന് കുറയ്ക്കേ ചേട്ടാ.
തൂക്കത്തിന്റെ അളവാണോ മക്കളെ? അത് വേണമെങ്കിൽ ചേട്ടൻ കുറയ്ക്കാം.
അത് പറ്റൂല ചേട്ടാ, ഇനിയും തൂക്കം കുറഞ്ഞ പിന്നെ ഇവിടെ ഓണാഘോഷമാവൂല, യുദ്ധക്കളാവും.
ഓ, ഓണാഘോഷത്തിനാണോ? എന്നാൽ ഇതാ മക്കൾക്ക് ചേട്ടന്റെ വക അര കിലോ കൂടുതൽ ഇട്ടിട്ടുണ്ട്.
ഓ ചേട്ടൻ ആള് പൊളിയാണല്ലോ. Thank you ചേട്ടാ. അയാളെ മനസ്സ് മാറി സാധനം തിരിച്ചു വെക്കണതിന് മുന്നേ വേഗം വിട്ടോ വിട്ടോ. ഇനി ഇതെന്താ? നല്ല ഫ്രഷ് ചെമ്മീനെ ചിന്നേട്ടാ. എടാ പൂ, നീ ഇതെന്താടാ തരയണേ? വേറെന്താ എന്റെ ബനാന മിൽക്ക്? എന്നാലേ ചെമ്മീൻ എടുക്കേനു. ഈ ചിന്നേട്ടൻ എന്താ കൊണ്ടുവന്നേ നോക്കിക്കേ, നല്ല ഫ്രഷ് ചെമ്മീന്. ഇതെങ്ങനെ കിട്ടി? ഇതിന് നല്ല വിലയാണല്ലോ. വേറെ എങ്ങനെ കിട്ടാൻ? അയാളോട് നല്ല വില പേശിട്ട് അങ്ങോട്ട് കിട്ടി. അങ്ങനാണെങ്കിൽ ഒക്കെ, ഇല്ലെങ്കിൽ പിള്ളേച്ചൻ കള്ളം പറയാന്ന് വിചാരിച്ചേനെ. നല്ല ഫ്രഷ് ചെമ്മീൻ ഇട്ടങ്ങട്ട് പൊരിച്ച് തിന്ന നാല് വെള്ളം വരുന്നു. അതെ, ഇതെന്താ സാധനം?
അത് നല്ല ഫ്രഷ് പായസം മോനെ.
ആ പിന്നെ കുപ്പിയിൽ പാക്കാക്കി വെച്ചേക്കണതല്ലേ ഫ്രഷ് സാധനം. ഈ പപ്പടക്കോലയാണോ നല്ലത്? ഇതാ നല്ലത്. ഇത് കുറച്ച് ഫ്ലെക്സിബിൾ ആയി, ഇതെടുക്കാം. ജൂണേട്ടാ, എനിക്കൊരു പഴമ്പാലെടുക്ക്. പഴമ്പാലാ? എടാ ജൂണേ, ആ ഓട്ടോ ചേട്ടൻ സീനാട്ടോ. ഏഴാള് ഇത്രയും സാധനങ്ങളൊക്കെ കൂടി അയാളെ വണ്ടിയിൽ കയറ്റാൻ പറ്റില്ലെന്ന് അയാൾ പറയുന്നത്. അതെന്ത് വർത്താനാ അയാൾ ഈ പറയുന്നത്? നമ്മൾ ഇതിൽ സാധനമായിട്ട് ബാമിനെയും ടാനിനെയും കൂടി കൂട്ടിയിട്ടല്ല ഇന്നാള് വേറെ ഓട്ടോയിൽ പോയത്. അതന്നെ, ആ മയക്കില്ലാത്ത പ്രശ്നം ഇന്ന് ഇയാൾക്കെന്താ പൈസ കൊടുക്കാനാവും. നമുക്കൊരു കാര്യം ചെയ്ത് എത്ര ഉണ്ടെന്ന് ആദ്യം തൂക്കി നോക്കി, എന്നിട്ട് നോക്കിയിട്ട് വാങ്ങിച്ചാൽ മതി സാധനമൊക്കെ. ആ എന്നാ വാ. എന്നാൽ ആ ഓട്ടക്കാരനെ ഞാൻ ഒന്ന് കാണട്ടെ, അതിനയാൾ നിന്നെ കാണണ്ടേ. ജൂണേട്ടാ, എടാ ഈ രണ്ട് പോപ്കോണും കൂടി എടുത്തോടെ, ഇത് കാണല്ല. നമുക്ക് ഏഷ്യാനെറ്റിൽ പുതിയ പടം വരുന്ന കാണാതിരിക്കുമ്പോഴേക്ക് ഒറിക്കാം. ആ ഇങ്ങോട്ടാ, ആദ്യം അത്യാവശ്യം വേണ്ടതൊക്കെ വെച്ച് നോക്കട്ടോ. പഴമ്പാലോ? അതെന്ത് കുന്താ? ഓ പിന്നെ ഇവിടെ ആനക്കാരി നോക്കുമ്പോൾ അവന്റെ ഒരു ചേനക്കാരി. ഏത് കൊനാനായിട്ടും കാര്യമല്ല. അല്ല ഇത് കുറേണ്ടല്ലോ, നമുക്ക് സാധനം മാറ്റുന്നേക്കാളും നല്ലത് ആ ഓട്ടക്കാരനെ മാറ്റല്ലേ. ആ നീയൊന്ന് പോയ ജിമിനെ, നമ്മൾ പറഞ്ഞ ഓട്ടോ കൂലിക്ക് അയാളല്ലാതെ വേറെ ആരും വരൂല. എടാ, ഇമ്പോർട്ടന്റ് ഐറ്റം, ആ ബീഫ് വേഗം വെക്കടാ. ആ ചെമ്മീൻ അങ്ങോട്ട് വെച്ചോട്ടോ. അവന്റെ ഒരു പഴമ്പാലും പഞ്ചാമൃതം ഒരു പെട്ടിയൊന്നും വെക്കാൻ പറ്റില്ല. വേണമെങ്കിൽ ഒന്നെങ്ങാനും എടുത്തോ. ഒന്നുകൊണ്ട് എന്താവാനാ? നോക്കിക്കോ, ഞാൻ നിങ്ങൾ പായസം വെക്കാൻ വെച്ച പാലും വീടത്തെ പാലും എടുത്തിട്ട് ബനാന മിൽക്ക് അടിക്കും. അടിച്ചോ, പിന്നെ നിനക്ക് പായസം ഉണ്ടാവില്ലെന്ന് മാത്രം. ജിന്നയുടെ പായസം തരൂലെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയ കൊണ്ടൊന്നല്ല കേട്ടോ. എന്നാലും ഇപ്രാവശ്യം ഞാനൊന്ന് ക്ഷമിക്കാം. അതുകൊണ്ട് ഒരു ബനാന മിൽക്ക് മതി. എന്റെ പപ്പടക്കോലിട്. ഇതെന്താണ് നമ്മൾ പപ്പടം ഉണ്ടാക്കൽ മത്സരത്തിനെല്ലാം പോകണ്ടോ? ഇതൊരു ബേക്കറി ഒന്നും വേണ്ട, ഒന്നും മതിയുടെ പൊട്ട. ഓക്കെ, അപ്പൊ സാധനങ്ങളൊക്കെ റെഡി. ഇനി ഈ നെയ്യും കുപ്പിയും കൂടി വെച്ച സംഭവം സെറ്റ്. സുഖേട്ടൻ കൊള്ളാലോ.